നമസ്കാരം. സർവകലാശാലയിൽ അവസാന വാക്കിനി ഗവർണറുടേതാണെന്ന് രാഷ്ട്രപതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതായത് സർവകലാശാല കാര്യങ്ങളിൽ പിണറായി സർക്കാർ ഇടപെടരുതെന്ന് രാഷ്ട്രപതി പറഞ്ഞിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് സ്വമേധയാ ഇനി ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയില്ല എന്ന് നിയമസഭ പാസാക്കിയ ബില്ലുകൾ തള്ളിക്കൊണ്ട് ഇപ്പോൾ ഒരു രാഷ്ട്രപതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതായത് സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ ഒഴിവാക്കിക്കൊണ്ട് നിയമസഭ പാസാക്കിയ ബില്ലിന് അനുമതി നിഷേധിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചു നൽകിയത്. അതോടെ രാഷ്ട്രപതിയുടെ നീക്കമിനി എല്ലാ സർവകലാശാലകൾക്കും ബാധകമാകും. അതായത് ഇനി എല്ലാ സംസ്ഥാനങ്ങളും ഈ മുഖ്യമന്ത്രി ഗവർണറും തമ്മിൽ ഒരു പ്രശ്നമാണ്. അതായത് സർവകലാശാലകളുടെ ഒരു അധികാരം ആർക്കാണെന്ന്. രാഷ്ട്രപതി ഈ കേരളത്തിന്റെ ബില്ല്, സർവകലാശാലയുടെ ബില്ല് തള്ളിയതോടുകൂടി അതിലൊരു വ്യക്തത വന്നിരിക്കുന്നു. സർവകലാശാലകളുടെ താക്കോൽ സ്ഥാനം ഇനി ഗവർണറുടെ കയ്യിലാണ്. ഗവർണർക്കാണ് അന്തിമമായ ഒരു തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ അധികാരം. ഇതിനു പുറമെ 2021 യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ നിയമന ഭേദഗതി ബില്ലും രാഷ്ട്രപതി തള്ളിക്കളഞ്ഞു. ഈ ബില്ലുകൾ ഗവർണർക്ക് തിരിച്ചയക്കും. രാഷ്ട്രപതിയുടെ നടപടിയുടെ വിവരങ്ങൾ സഹിതം ഗവർണർ ബില്ലുകൾ സർക്കാരിന് കൈമാറും. ഇതിന്മേൽ ഇനി നടപടികൾ അസാധ്യമാണ്. രണ്ട് ബില്ലുകളും പാസ്സായാൽ ഈ സ്ഥാപനങ്ങളിൽ സർക്കാരിന്റെ വഴിവിട്ട ഇടപെടലുകൾ ഉണ്ടാകുമെന്ന വാദമാണ് ഇതിലൂടെ അംഗീകരിക്കപ്പെട്ടത്. ചാൻസലർ പദവിയിൽ നിന്നും ഗവർണറെ നീക്കി പകരം അക്കാഡമിക് വിദഗ്ധരെ ചാൻസലറാക്കാനുള്ള സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ 2022 നിയമസഭ പാസാക്കിയത്. സർവകലാശാലകളുടെ സ്വയംഭരണം തകരുമെന്നും സർക്കാരിനെ ആശ്രയിക്കുന്ന ചാൻസലർമാർ വരുന്നതോടെ സർക്കാരിന്റെ അതിരുവിട്ട ഇടപെടലുകൾക്ക് സാഹചര്യം ഒരുങ്ങുമെന്നും അന്നത്തെ ഗവർണർ രാഷ്ട്രപതിയെ അറിയിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ നിയമാധികാരം ഗവർണറിൽ നിന്നും സർക്കാർ ഏറ്റെടുത്ത ബില്ലിലും ഗവർണർ രാഷ്ട്രപതിയോട് എതിർപ്പ് അറിയിച്ചിരുന്നു. ഹൈക്കോടതിയുമായി കൂടിയാലോചിച്ച് ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്ന ജില്ലാ ജഡ്ജിയിൽ കുറയാത്ത ജുഡീഷ്യൽ ഓഫീസർ ആയിരിക്കണം യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ എന്നാണ് നിലവിലത്തെ ചട്ടം. നിയമ ഭേദഗതി പ്രകാരം നിയമനം സർക്കാരിന് നടത്താം. ഹൈക്കോടതി ജഡ്ജിയായിരുന്നവർക്കും ജില്ലാ ജഡ്ജിയിൽ കുറഞ്ഞ റാങ്കുള്ളവർക്കും നിയമനം നൽകാം. ഹൈക്കോടതിയെ ഒഴിവാക്കിയുള്ള ട്രിബ്യൂണൽ നിയമം സർവകലാശാലയുടെ സ്വയംഭരണത്തിന് മേലുള്ള അതിരുവിട്ട ഇടപെടലായി മാറുമെന്നുള്ള ഗവർണറുടെ എതിർപ്പ് അംഗീകരിച്ചാണ് രാഷ്ട്രപതി ബില്ല് തള്ളിയത്. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമല്ലാത്ത ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച നടപടി ശരിയല്ല എന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. കൂടാതെ സർക്കാരിന് ഇഷ്ടാനുസരണം VC-മാരെ നിയമിക്കാൻ പറ്റില്ല എന്നും അക്കാഡമിക് കാര്യങ്ങൾ ഉൾപ്പെടെ ഗവർണർ എന്ത് പറയുന്നുവോ അതെല്ലാം ഇനി മുതൽ സർക്കാർ അനുസരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ CPM അനുകൂല അധ്യാപക സംഘടനകളിലെ നേതാക്കളായ അസോസിയേറ്റ് പ്രൊഫസർമാരെ യൂണിവേഴ്സിറ്റികളുടെ പ്രോ വൈസ് ചാൻസലർമാരാക്കാൻ സർക്കാരിന്റെ കള്ളക്കളിയാണ് നടന്നത്.
നിയമസഭയിൽ പാസാക്കിയ യൂണിവേഴ്സിറ്റി ഭേദഗതി ബില്ലിൽ PVC-മാരുടെ, അതായത് പ്രോ വൈസ് ചാൻസലർമാരുടെ യോഗ്യത കുറച്ചു. യൂണിവേഴ്സിറ്റികളിൽ ഇതുവരെ പ്രൊഫസർ, പ്രിൻസിപ്പൽ പദവികളിലുള്ളവരെ മാത്രമാണ് PVC നിയമനത്തിന് പരിഗണിച്ചിരുന്നത്. പാർട്ടി പറഞ്ഞതോടുകൂടി ഇത് അസോസിയേറ്റ് പ്രൊഫസറുടേതാക്കിയാണ് കുറച്ചത്. നിയമ ഭേദഗതിയിലെ ഈ വ്യവസ്ഥ ഒഴിവാക്കണമെന്നും റദ്ദാക്കണമെന്നും ആവശ്യം ഉയർന്നു കഴിഞ്ഞു. ബില്ലിലൂടെ വൈസ് ചാൻസലറുടെ നിരവധി അധികാരങ്ങൾ PVCക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബില്ല് ഗവർണർ ഒപ്പിടില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.